ഇടുക്കി മൂന്നാർ എക്കോ പോയിന്റിൽ വിനോദസഞ്ചാരികളെ മർദ്ദിച്ചതായി പരാതി. കൊല്ലത്ത് നിന്നെത്തിയ സഞ്ചാരികളെ ഹൈഡൽ ടൂറിസം ജീവനക്കാരും ഫോട്ടോഗ്രാഫർമാരും മർദ്ദിച്ചുവെന്നാണ് പരാതി.
കൊല്ലത്ത് നിന്ന് പതിനേഴ് പേരടങ്ങുന്ന സംഘമാണ് മൂന്നാറിൽ എത്തിയത്. എക്കോ പോയിന്റിൽ പ്രവേശിക്കുന്നതിന് പത്ത് രൂപ പാസെടുക്കണം എന്ന് ഹൈഡൽ ജീവനക്കാർ ആവശ്യപ്പെട്ടു. പിന്നീട് പ്രവേശന ഫീസുമായുള്ള തർക്കമാണ് അടിപിടിയിൽ കലാശിച്ചത്. ഹൈഡൽ ടൂറിസം ജീവനക്കാർക്ക് ഒപ്പം സമീപത്തുണ്ടായിരുന്ന ഫോട്ടോഗ്രാഫർമാരും സ്ത്രീകൾക്ക് നേരെ അസഭ്യവർഷവുമായി എത്തി മർദ്ദിക്കുകയായിരുന്നുവെന്നും സഞ്ചാരികൾ പറഞ്ഞു.
ബോട്ടിങ്ങിൽ ബോട്ടിങ്ങിൻ്റെ അങ്ങോട്ട് ഇറങ്ങണമെങ്കിൽ പത്ത് രൂപ എൻട്രി ഫീസ് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ബോട്ടിംഗ് പോകുന്നവർക്ക് എന്തിനാണ് പത്ത് രൂപ എൻട്രി ഫീസ്? എന്തായാലും അവർ ബോട്ടിങ്ങിന് പോകുമല്ലോ, പേയ്മെന്റും ചെയ്യും. അത് നിങ്ങൾ ഹയർ അതോറിറ്റീസിനോട് പറഞ്ഞാൽ അത് എന്നോട് പറയണ്ടെന്ന് ആ കൗണ്ടറിലിരുന്ന വ്യക്തി പറഞ്ഞു. പുള്ളിയോട് പറഞ്ഞു, എന്നാൽ നിങ്ങൾ ഹയർ അതോറിറ്റീസിനെ വിളിക്കും, ഞങ്ങളൊന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞു. പുള്ളി അതിന് കൂട്ടാക്കിയിട്ടില്ല. അതുപോലെ തന്നെ അവിടെ നിന്ന് ക്യാമറാമാൻമാർ ഞങ്ങളെ ചോദിച്ചു, ഞങ്ങൾ ചോദിച്ചതാണ് അവർ പാസ് എടുത്തിട്ടാണ് ഇറങ്ങിയത്. അവർ പാസ് എടുത്തിട്ട് ഇറങ്ങിയെന്ന് പറഞ്ഞാൽ അവർ പന്ത്രണ്ട് ഒമ്പതിലൊരു പാസ്സാണ് കാണിച്ചത്. ഇന്ന് പതിനെട്ടാം തീയതി അവർ പന്ത്രണ്ട് ഒമ്പതിലൊരു പാസ്സാണ് കാണിച്ചത്. അതിനുശേഷം അവിടെ നിന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോയപ്പോൾ സ്ത്രീകൾ അസഭ്യം പറയ പറയുന്നുണ്ടായിരുന്നു. അവർ വളരെ മോശമായ രീതിയിൽ തന്നെ സ്ത്രീകൾ അസഭ്യം പറയുന്നുണ്ടായിരുന്നു. അത് അനിയൻ ചോദിച്ചു, എന്തിനാണ് സ്ത്രീകൾ അസഭ്യം പറയുന്നതെന്ന്. അതിനാണ് അവർ പോവാൻ പോയ ഞങ്ങളെ ആ ഗേറ്റിന്റെ അടുത്ത് എത്തിയ ഞങ്ങളെ തിരിച്ച് പിടിച്ചിട്ട് ഗേറ്റ് പൂട്ടി ഉപദ്രവിക്കുകയായിരുന്നു. അതിലൊരാള് ഞങ്ങളുടെ അപ്പച്ചി അടിക്കുന്ന വഴിക്ക് അയാൾ മറിഞ്ഞു വീണു. അയാളുടെ മുഖം ഒന്ന് പൊട്ടി. അതിന് എന്നെ എന്നെ വലിച്ചഴിച്ച് കൊണ്ടുപോയി എൻ്റെ ശരീ ഡ്രസ്സ് വലിച്ചു കീറി ശരീരത്തിലെല്ലാം അടിച്ചു. ഒറ്റയ്ക്കാണ് വന്നിരുന്നെങ്കിൽ നിങ്ങളെ കൊന്നു കളഞ്ഞേനെന്ന് പറഞ്ഞു.
സംഘത്തിലുണ്ടായിരുന്ന നജീമ എന്ന വയോധികയെ സ്റ്റെപ്പിൽ നിന്നും തള്ളിയിട്ട് പുറത്തു ചവിട്ടി പരിക്കേൽപ്പിച്ചുവെന്നും തുടർന്ന് കുട്ടികളെയും സ്ത്രീകളെയും ഉൾപ്പെടെ സംഘത്തിലുണ്ടായിരുന്ന എല്ലാവരെയും മർദ്ദിക്കുകയായിരുന്നുവെന്നുമാണ് പരാതി. നജീമയുടെ നട്ടെല്ലിന് പരിക്കേറ്റിട്ടുണ്ട്. അജ്മി, ഡോക്ടർ അഫ്സൽ, അൻസാഫ്, അൻസാഫിന്റെ ഭാര്യ ഷെഹന, അൻസിൽ എന്നിവർ മൂന്നാർ ടാറ്റാജി ജനറൽ ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുകയാണ്. അതേസമയം പ്രവേശന ടിക്കറ്റുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രകോപനവും ഇല്ലാതെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് ജീവനക്കാർ പറയുന്നത്.
പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻട്രൻസിൻ്റെ എന്തൊരു പ്രശ്നമാണ്. ഞാൻ അതിൽ പ്രശ്നത്തില്ലായിരുന്നു, എന്നെ ഇങ്ങോട്ട് ആക്രമിക്കുകയായിരുന്നു ചെയ്തത്. ആ എൻട്രൻസിൻ്റെ പ്രശ്നമാണ് ഉണ്ടായത്. അത് ഞാൻ കണ്ടായിരുന്നു പ്രശ്നം. ആ ടിക്കറ്റ് എടുക്കാൻ പറ്റാതെ കാരണം അവർ കേരളത്തിലുള്ളതാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിച്ച പ്രശ്നം. അങ്ങോട്ടൊരു പ്രകോപനമൊന്നും കാണിക്കാതെ ഇങ്ങോട്ട് തന്നെ അവരെല്ലാവരും കൂടി ചേർന്ന് ആക്രമിക്കുകയായിരുന്നു. അവർ അതിലൊരു ചേച്ചി എൻ്റെ മുടിയൊക്കെ ഇങ്ങനെ പിടിച്ച് ചരിച്ച് വെച്ച് എൻ്റെ രണ്ട് കൈയും പിടിച്ച് വെച്ച് കൊടുത്താണ് ഇരിക്കുന്നത്. എൻ്റെ അടി വയറ്റിലൊക്കെ ഇടിയുണ്ട്, എൻ്റെ കഴുത്ത്, തോള്, തോളിൽ നാം കൊണ്ട് മുറിഞ്ഞ പാടൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ മുഖത്തിൻ്റെ ഈ രണ്ട് സൈഡ് വായിക്ക് എൻ്റെ സൈഡിൽ നിന്ന് ഇടിച്ച് വായി വായിൽ നിന്ന് ചെറിയ ഒരു മുറിവൊക്കെ ഉണ്ടായി.
സഞ്ചാരികളിൽ ഒരാൾ ഹൈഡൽ ജീവനക്കാരനെ പിന്നിൽ നിന്ന് ചവിട്ടി. നിലത്ത് വീണതിൽ ജീവനക്കാരായ ബാലുവിന്റെ തലയ്ക്കും പരിക്കുണ്ട്. മർദ്ദനത്തിൽ പരിക്ക് പറ്റിയ ഹൈഡൽ ജീവനക്കാരും ചികിത്സ തേടിയിട്ടുണ്ട്. ഇരുകൂട്ടരുടെയും മൊഴിയെടുത്ത മൂന്നാർ പോലീസ് രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തു. Kerala Vision News, Idukki.